ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് വള്ളുവനാട്ടിലെ അവസാനത്തെ പൂരം നടക്കുന്ന ഒരു അമ്പലത്തിലേക്കാണ്. അപ്പോൾ ഈ ഒരു ചെക്ക് ഡാം കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, ചെക്ക് ഡാം നിറഞ്ഞിരിക്കുകയാണ്. ഒരാഴ്ചയായിട്ട് നിർത്താതെ പെയ്യുന്ന മഴയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് വെള്ളം വന്ന് നിൽക്കുന്നത്. മേ ബി കുന്തിപ്പുഴയ്ക്ക് കുറുകെ കെട്ടിയിട്ടുള്ള ആദ്യത്തെ എന്താ പറയുക ചെക്ക് ഡാമായിരിക്കും ചിലപ്പോൾ ഇത്. ശരിക്കും ഈ അമ്പലത്തിലേക്ക് അക്കരെ നിന്നും ഇക്കരെ നിന്നും വഴിയുണ്ട്. ഇപ്പം നമ്മൾ ഇക്കരെ കൂടെയാണ് പോകുന്നത്. അതായത് മണ്ണാർക്കാടാണ് ഇത് ഈ ഒരു അമ്പലം വരുന്നത്. മണ്ണാർക്കാട് ടൗൺ എത്തുന്നതിന് മുമ്പ് കുമരംപുത്തൂർ എന്ന സ്ഥലത്ത് വെച്ച് നമ്മളിത് ഒരു പോക്കറ്റ് റോഡ് വഴി ഒരു 1.5 കിലോമീറ്ററോളം ഈ അമ്പലത്തേക്ക് സഞ്ചരിക്കാം. അതല്ലാതെ മറിച്ച് ടൗണ് വഴി പോവുകയാണെങ്കിൽ കുറച്ച് വളഞ്ഞുചുറ്റി പോകണം. നല്ല പ്രോപ്പറായിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ്സൊക്കെ ഈ അമ്പലം വരെ ബസ് പോകും. പോത്തോഴിക്കാവ് എന്നാണ് ഈ ഒരു അമ്പലം നിൽക്കുന്ന ഈ ഒരു പ്രദേശത്തിന് പറയുന്നത്. പോർക്കൊരിക്കൽ ഭഗവതി ക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. ഏകദേശം നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു രാവിലെ 9 മണിക്കാണ് ഇത്രയും ജനക്കൂട്ടം. ഒരുപാട് ഇവിടെ നോക്കുന്ന പോലെയല്ല, അമ്പലത്തിൻ്റെ ഉള്ളിലും പരിസരത്തൊക്കെ ആയിട്ട് ഒരുപാട് ജനങ്ങളുണ്ട്. ഇപ്പോൾ പുഴയുടെ കരയിലും പുഴയുടെ നടുവശത്തൊക്കെ ആയിട്ട് ആ പാറയുടെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് പേരെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അവരവിടെ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ദേവിക്കുള്ള നിവേദ്യം തയ്യാറാക്കുകയാണ്. രാവിലെ തൊഴാൻ വരുന്നവരൊക്കെ കാത്ത് കച്ചവടക്കാരൊക്കെ ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കുങ്കുമം ഒക്കെ കാണാം നിങ്ങൾക്ക്. തൊഴാൻ വന്നതിന് ശേഷം എല്ലാവർക്കും കഞ്ഞിയും പയറും കുടിച്ച് പിരിയാം. അവിടെ ആ ഗ്രൗണ്ടിലാണ് അത് കൊടുക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങെന്ന് പറയുന്നത് വെറ്റിലയാണ്. അപ്പോൾ അവിടെ വെറ്റില വാങ്ങാനായിട്ട് ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. ദേവിയെ കാണാനും കൂടിയാണ് ക്യൂ നിൽക്കുന്നത്. അപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് വെറ്റിലയൊക്കെ വിൽക്കുന്നുണ്ട്. വെറ്റിലയേറാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്.
അപ്പോൾ നേരത്തെ ഞാൻ വെറ്റിലേറിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രധാന ചടങ്ങാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വീഡിയോയിൽ കാണാൻ കഴിയും, ശ്രീകോവിലിൻ്റെ മുകളിലേക്കായിട്ട് വെറ്റിലകളൊക്കെ ഭക്തജനങ്ങൾ എറിയുന്നത് കാണാൻ പറ്റും. കൂടുതലും പാലക്കാട് ജില്ലയിൽ മാത്രമായി കാണുന്നൊരു കലാരൂപമാണ് തിറ. അപ്പോൾ ഈ തിറകളിക്ക് മുതിർന്നവർക്കൊപ്പം ചെറിയ പയ്യന്മാരും ഇത് കളിക്കുന്നുണ്ട്. ഇത് അമ്പലത്തിൻ്റെ മുകളിൽ നിന്നെടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ശരിക്കും ഈ പുഴയും ചെക്ക് ഡാമും അവിടുന്ന് വെള്ളം തള്ളിക്കയറി വരുന്നതൊക്കെ ഇവിടെ നോക്കുമ്പോൾ കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.